ഇമാമ് പറഞ്ഞു, നിഅമത്ത് ഓർമ്മയുള്ളവൻ ഇബാദത്തുള്ള ആളാണ്, നല്ല ഇബാദത്തുകാരനാണ്, അയാൾ വർധനവും ലഭിക്കുന്നവനാണ്. അതുകൊണ്ട് നിഅമത്തിനെ ഓർക്കണം. അള്ള തന്ന നിഅമത്ത് അള്ളാന്റെ പൊരുത്തത്തിൽ ഉപയോഗിക്കണം. ഉദ്കുറൂ നിഅമത്തല്ലാഹി അലൈക്കും. രണ്ടെണ്ണം അതിൽ അള്ളാഹു എടുത്തു പറഞ്ഞു. ഒന്ന് സൃഷ്ടികർമ്മം, മറ്റൊന്ന് റിസ്ഖ്. ആർക്കും തരാൻ കഴിയൂല. ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹി യർസുഖുക്കും മിനസ് സമാഇ വൽ അർദ്. ആകാശഭൂമികളിൽ നിന്ന് നിങ്ങൾക്ക് റിസ്ഖ് തരുന്ന സ്രഷ്ടാവ് അള്ളാഹു അല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. ലാ ഇലാഹ ഇല്ലാ ഹുവ, അവനല്ലാതെ ആരാധ്യനില്ല. ഫന്നാ തുഫകൂൻ, ഈ സത്യത്തിൽ നിന്ന് പിന്നെ നിങ്ങൾ എങ്ങനെയാണ് തിരിക്കപ്പെടുന്നത്? അതുകൊണ്ട് സഹോദരങ്ങളെ, ആ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണം. എപ്പോഴാണ് അള്ളാഹിന്റെ അനുഗ്രഹങ്ങൾ മൊത്തം നീങ്ങി പോവുക എന്നറിയോ? ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഒരു ഹദീസും കൂടി കൂട്ടത്തിലൊന്ന് വായിക്കട്ടെ. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ ഹദീസ്. അള്ളാഹുവിന്റെ അനുഗ്രഹം ഈ ഉമ്മത്തിന് വിശാലമായി കൊണ്ടേയിരിക്കും. ചില സംഗതികൾ ഈ ഉമ്മത്തിൽ ഉണ്ടാകുമ്പോ ആ അനുഗ്രഹങ്ങൾ പാടെ മറിയും. മാലം യർഫുഖ് ഖിയാറുഹും ബിശിറാരിഹിം, നല്ല ആളുകൾ ദുഷിച്ചവരെ കൊണ്ട് ഉപകരിക്കാതിരിക്കുന്ന കാലത്തോളം, നല്ല ആളുകൾ ദുഷ്ടന്മാരെ കൊണ്ട് സഹായം സ്വീകരിക്കാതിരിക്കുമ്പോൾ അതേ രൂപത്തിൽ തന്നെ വയുഅല്ലിം ബർറുഹും ഫാജിറഹും, അവരിലെ സുഹൃത്ത് സുഹൃതങ്ങൾ ചെയ്ത് പ്രവർത്തിക്കുന്ന ആളുകൾ ദുർമാർഗികളെ ബഹുമാനിക്കാത്ത കാലത്തോളം ദുർമാർഗികളെ മഹത്തുക്കൾ ബഹുമാനിക്കാൻ ആദരിക്കാൻ പാടില്ല. നല്ലോണം ഖുർആൻ ഓതി അതുപോലെ തന്നെ ഹദീസ് ഓതി പറയുന്ന ആളുകൾ ഭരണകർത്താക്കൾക്ക് തെറ്റ് ചെയ്യാൻ സഹായികളായി മാറാത്ത കാലത്തോളം അരുതായ്മ ചെയ്യാനും പരിശുദ്ധ ഖുർആനിലെ ആയത്തോതി തെളിവ് പറയുമ്പോൾ എത്രമാത്രം സങ്കടകരമാണ്. നല്ല ആളുകൾ ദുഷ്ടന്മാരെ കൊണ്ട് സഹായം സ്വീകരിക്കാൻ പാടില്ല. അത് അവരുടെ ഏറ്റവും വലിയൊരു അധപ്പതനമാണ്. അതേ രൂപത്തിൽ മഹത്വമുള്ളവർ ദുർമാർഗികളെ ബഹുമാനിക്കാൻ പാടില്ല. ദുർമാർഗികളെ നന്നാക്കണം. നന്നായി വന്നതിന് ശേഷം ആദരിക്കണം. ദുർമാർഗികൾക്ക് എങ്ങനെ ബഹുമാനം കൊടുക്കും? ഫൈദാ ഫഅലൂ ദാലിക്, എന്റെ ഉമ്മത്ത് ഈ കാര്യം ചെയ്താൽ നസഅല്ലാഹു യദഹു.
അൻഹും, അള്ളാഹു അവന്റെ സഹായത്തെ ഊരിക്കളയും, എടുത്തു മാറ്റിക്കളയും. റബ്ബ് തആല ചെയ്ത അനുഗ്രഹത്തെ ഓർക്കണം, ആ ഓർമ്മ വിടാൻ പാടില്ല. അതിലേറ്റവും വലിയ അനുഗ്രഹമാണ് റബ്ബ് നമ്മെ സൃഷ്ടിച്ചു എന്നത്, അള്ളാഹു തആല നമുക്ക് റിസ്ക് നൽകി എന്നുള്ളത് ചെറുതല്ല. ഓരോരുത്തർക്കും നൽകിയ കഴിവുകളില്ലേ, അത് വ്യത്യസ്ത അനുഗ്രഹമാണ്. ആ അനുഗ്രഹം യഥാവിധി ഉപയോഗപ്പെടുത്തിയിട്ട് വിജയിക്കണം. ബഹുമാനപ്പെട്ട ഹൈസമുൽ ഖാരി റളിയല്ലാഹു അൻഹു വിജയിച്ചതുപോലെ ഹൈസമുൽ ഖാരി റളിയല്ലാഹു അൻഹുവിനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടപ്പോൾ ഹൈസമുൽ ഖാരി റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അന്തൽ ഹൈസം, നിങ്ങളല്ലേ ഹൈസം, അല്ലദീ തുസയ്യിനുൽ ഖുർആന ബിസൗതിക, നിങ്ങളെ ശബ്ദം കൊണ്ട് നിങ്ങൾ ഖുർആനിന് സൗന്ദര്യം നൽകുന്ന ആളല്ലേ, നല്ല ശബ്ദത്തിൽ ഖുർആൻ ഓതുന്ന ആളല്ലേ. നല്ല ശബ്ദം കിട്ടിയാലും പാട്ടുപാടി തുലക്കരുത്. ഖുർആൻ കഴിവിന്റെ പരമാവധി ആ ശബ്ദം കൊണ്ട് ഈണം കൊടുക്കണം. നല്ല ശബ്ദത്തിൽ ഖുർആൻ ഓതുന്ന ആളല്ലേ, ജസാക്കല്ലാഹു ഖൈറാ, അള്ളാഹു നിങ്ങൾക്ക് ധാരാളം നന്മയേറ്റി തരട്ടെ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹൈസമുൽ ഖാരി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ അള്ളാഹു നൽകിയ വലിയൊരു അനുഗ്രഹമാണ് സൗത്തുൽ ഹസൻ, നല്ല ശബ്ദം, നല്ല ഭംഗി അള്ളാഹു തന്ന അനുഗ്രഹമാണ്. അത് കാഴ്ചവെക്കാനുള്ളതല്ല, ഹലാലായ മാർഗത്തിലൂടെ വിനിയോഗിക്കാനുള്ളതാണ്. ആരോഗ്യം അള്ളാഹു തന്ന മഹത്തായ അനുഗ്രഹമാണ്, റബ്ബിന്റെ പൊരുത്തത്തിലായി ഉപയോഗിക്കാനുള്ളതാണ്. വഴിവിട്ട ഒരു രീതിയിലും അത് ചെലവാക്കിക്കൂടാ. വഇൻ യുകദ്ദിബൂക, ഇത് പറഞ്ഞ് അവസാനം പറയുന്നൊരു ഭാഗം, വഇൻ യുകദ്ദിബൂക ഫഖദ് കുദ്ദിബത് റുസുലും മിൻ ഖബ്ലിക വഇലല്ലാഹി തുർജഉൽ ഉമൂർ. നബിയെ, തങ്ങൾ അവർ കളവാക്കുന്ന പക്ഷം തങ്ങൾ പേടിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഒരുപാട് ഓതിക്കൊടുത്ത് ഖുറൈശികൾ വിശ്വസിക്കണ്ടേ? എത്ര അടയാളങ്ങൾ കണ്ടിട്ടുണ്ട്, എത്ര ദൃഷ്ടാന്തങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഏത് അടയാളം കണ്ടാലും ഏത് ദൃഷ്ടാന്തം കണ്ടാലും കേട്ടാലും അത് പരിഹസിച്ചു തള്ളും. വഇദാ റഅൗ ആയതൻ യസ്തസ്ഖിറൂൻ, എന്തൊരടയാളം കണ്ടാലും അതിനെ കളിയാക്കും. അതായിരുന്നു അവരുടെ സ്വഭാവം. ഉണർത്തിക്കൊടുത്താൽ ഉണരുകയില്ല. വൈദാ ദുക്കിറൂ ലാ യദ്കുറൂൻ, തങ്ങൾ എത്ര ഉത്ബോധനം അവർക്ക് കൊടുത്താലും ഒരു ഉണർവ് അവർക്ക് ലഭിക്കൂല. ഇനി അവർ നന്നായിക്കോട്ടെ എന്ന് കരുതിയിട്ട് ദൃഷ്ടാന്തം കാണിച്ചു കൊടുത്തു. ഇൻഷിഖാഖുൽ ഖമർ, ചന്ദ്രൻ പിളർന്നതുപോലെ ദൃഷ്ടാന്തങ്ങൾ ഒരുപാട് കാണിച്ചു കൊടുത്താലും അതവർ പുച്ഛിച്ചു തള്ളും.
എന്നിട്ട് അവസാനം മനസ്സമാധാനത്തിന് അവർ പറയും, ഇൻഹാദാ ഇല്ലാ സിഹ്റും മുബീൻ, ഇതൊക്കെ ഒരു ആഭിജാത്യമാണ്, ഒരു മായാജാലമാണ്, ഒരു കൺകെട്ടി വിദ്യയാണ്, ഇതിനൊന്നും യാഥാർത്ഥ്യമില്ല എന്ന് പറയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനിപ്പിക്കുകയാണ് അല്ലാഹു തആല. തങ്ങൾ വിഷമിക്കരുത്. ഫഖദ് കുദ്ദിബത് റുസുലും മിൻ ഖബ്ലിക്, തങ്ങൾക്ക് മുമ്പും ധാരാളം മുർസലുകളെ, ദൂതന്മാരെ ഇതുപോലെ കളവാക്കപ്പെട്ടിട്ടുണ്ട്. അവരാരും ഈ വഴിയിൽ നിന്ന് പിന്തിരിഞ്ഞിട്ടില്ല, ക്ഷമയോടെ മുന്നോട്ട് നീങ്ങിയതാണ്. എത്രയോ അങ്ങനെ കളവാക്കപ്പെട്ട നേതാവാണ് കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, പിന്മാറിയിട്ടില്ല. ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അതുകൊണ്ട് ആ മാതൃക സ്വീകരിച്ചുകൊണ്ട് തങ്ങളും ഉറച്ചു നിൽക്കണം, നല്ല ക്ഷമയോടെ തങ്ങൾ മുന്നോട്ട് നീങ്ങണം, വിഷമിക്കേണ്ടതില്ല നബിയേ. എത്ര മുർസലുകളാണ് തങ്ങൾക്ക് മുമ്പ് വന്നത്, അതും തങ്ങളെക്കാൾ കൂടുതൽ കാലം ജീവിച്ചവരുണ്ട്. തങ്ങളത്ര കാലമല്ല, അതിനേക്കാൾ പതിന്മടങ്ങ് കാലം ജീവിച്ചിട്ടും സ്വീകരിക്കാത്തവർ കഴിഞ്ഞു പോയിട്ടില്ലേ? അതുകൊണ്ട് സത്യം ഓർമ്മപ്പെടുത്തി കൊടുക്കുമ്പോ ഇങ്ങനെ ഒരു വശം ഉണ്ട്, അതുകൊണ്ട് വിഷമിക്കരുത്, തങ്ങൾ സമാധാനിക്കണം. വഇലല്ലാഹി തുർജഉൽ ഉമൂർ, കാര്യങ്ങൾ മടക്കപ്പെടുന്നത് അള്ളാഹുവിലേക്ക് മാത്രമാണ്.